ഇപ്പോൾ arvind kejriwal ജയിൽ മോചിതനായി എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. തിഹാർ ജയിലിൽ കഴിഞ്ഞ 50 ദിവസം നീണ്ട ജയിൽവാസത്തിന് ശേഷമാണ് ദില്ലി മുഖ്യമന്ത്രി arvind kejriwal ദില്ലി മദ്യനയ അഴിമതി കേസിൽ ഇടക്കാല ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് ജയിൽ മോചിതനായിരിക്കുന്നത്. ജയിലിന് പുറത്ത് വലിയ രീതിയിലുള്ള ആഘോഷമാണ് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ നടത്തുന്നത്. തിഹാർ ജയിലിന്റെ 4-ാം നമ്പർ ഗേറ്റിലൂടെയാണ് arvind kejriwal പുറത്തേക്ക് എത്തിയിരിക്കുന്നത്. വലിയ ആവേശത്തിൽ തന്നെയാണ് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ഉള്ളത്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് സുപ്രീം കോടതി വളരെ നിർണായകമായ വിധി പ്രസ്താവം വിധിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് arvind kejriwalിനെ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ അറസ്റ്റ് ചെയ്തത് രാഷ്ട്രീയ പ്രേരിതമായ നീക്കം എന്നായിരുന്നു ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകരും വാദിച്ചിരുന്നത്. എന്നാൽ ഇത് രാഷ്ട്രീയ പ്രേരിതമായ നീക്കം അല്ല എന്നുള്ള EDയുടെ മറുവാദം ഉൾപ്പെടെ മുഖവിലക്കെടുക്കാതെയാണ് ഇടക്കാല ജാമ്യം, അതായത് തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്ന ജൂൺ 1 വരെ ഇടക്കാല ജാമ്യം സുപ്രീം കോടതി അനുവദിച്ചിരിക്കുന്നത്. ഇന്ന് തന്നെ ഈ ജാമ്യത്തിന്റെ രേഖകൾ സുപ്രീം കോടതി ഉത്തരവിന്റെ വിശദാംശങ്ങൾ തിഹാർ ജയിലിൽ എത്തിക്കുമെന്ന് അറിയിച്ചിരുന്നു. അത് വൈകിട്ടോടുകൂടി എത്തിക്കുകയും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് ദില്ലി മദ്യനയ അഴിമതി കേസിൽ 50 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം arvind kejriwal ജയിൽ മോചിതൻ ആയിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. ഉടൻ തന്നെ ആം ആദ്മി പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കെജ്‌രിവാൾ എത്തിച്ചേരും എന്നത് ഉറപ്പാണ്. ഈ ദിവസങ്ങളിൽ തന്നെ പരമാവധി സംസ്ഥാനങ്ങളിൽ ദില്ലിയിലെ 7 സീറ്റുകളിലും ഒപ്പം ഹരിയാന, പഞ്ചാബ്, ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുന്ന പഞ്ചാബ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും സഖ്യമായി മത്സരിക്കുന്ന ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്കും arvind kejriwal പ്രചാരണത്തിന് പോകുമെന്നുറപ്പാണ്. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം ചേരുന്നു ദില്ലിയിൽ നിന്ന് തത്സമയം. നോബിൾ, arvind kejriwal പുറത്തേക്ക് എത്തിയിരിക്കുകയാണ്. എന്താണ് ജയിലിന് പുറത്തെ അന്തരീക്ഷം?
arvind kejriwal ജയിൽ മോചിതനായിരിക്കുന്നു. ആം ആദ്മി പാർട്ടി പ്രവർത്തകരും അതോടൊപ്പം അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യയൊപ്പം മക്കൾ അടക്കമുള്ളവരും അവിടെയുണ്ട്. ആം ആദ്മി നേതാക്കൾ അവിടെയുണ്ട്. വലിയ സ്വീകരണമാണ് അരവിന്ദ് കെജ്രിവാളിന് അവിടെ നൽകുന്നത്. ആം ആദ്മിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ദിവസമാണിന്ന്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ജയിലിലായതിനു പിന്നാലെ വലിയ പ്രതിസന്ധിയായിരുന്നു സംസ്ഥാനത്ത് ഉണ്ടായത്. ഇടക്കാല ജാമ്യമാണെങ്കിലും മുഖ്യമന്ത്രിക്ക് ലഭിച്ചു. അങ്ങനെ മുഖ്യമന്ത്രി ജയിൽ മോചിതനായി. അല്പം മുമ്പാണ് കെജ്‌രിവാൾ ജയിലിൽ നിന്ന് ഇറങ്ങിയത്. 6 മണിയോടെ തന്നെ കെജ്രിവാളിന്റെ റിലീസിംഗ് ഓർഡർ ജയിലിൽ എത്തിയിരുന്നു. അതിനു പിന്നാലെ അദ്ദേഹത്തെ എത്രയും വേഗം പുറത്തെത്തിക്കും അത്തരത്തിലുള്ള കാര്യങ്ങൾ ജയിൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി. എന്താണെങ്കിലും മറ്റ് കാലതാമസങ്ങളൊന്നും ഇല്ലാതെ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചു, ഇടക്കാല ജാമ്യം ലഭിച്ച് തൊട്ട് പിന്നാലെ തന്നെ പുറത്തേക്ക് ഇറങ്ങാൻ കഴിഞ്ഞു എന്നാണ് ഏറ്റവും ആശ്വാസകരവും ഏറ്റവും ആഹ്ലാദകരവുമായ കാര്യം. എന്താണെങ്കിലും arvind kejriwal പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ അദ്ദേഹം എന്ത് പറയുമെന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് അദ്ദേഹം പാർട്ടി ഓഫീസിലേക്ക് എത്തുമെന്നായിരുന്നു അറിയിച്ചത്. എന്നാൽ പാർട്ടി ഓഫീസിലേക്ക് എത്തുന്നില്ല, മറിച്ച് അദ്ദേഹത്തിന്റെ വസതിയിലേക്കാണ് പോകുന്നത്, ഔദ്യോഗിക വസതിയിലേക്കാണ് പോകുന്നത് എന്നാണ് ഇപ്പോൾ വിവരം ഉള്ളത്. അതിനുശേഷം അവിടെ എത്തിയതിനു ശേഷം മറ്റെന്തെങ്കിലും നടപടിക്രമങ്ങൾ, മറ്റെന്തെങ്കിലും അത് അദ്ദേഹം എന്തെങ്കിലും സംസാരിക്കുമോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ബാക്കി നിൽക്കുകയാണ്. എന്താണെങ്കിലും കെജ്രിവാളിന് വലിയ ആശ്വാസം, ആം ആദ്മി പാർട്ടിക്ക് വലിയ ആശ്വാസമാണ് ഈ ഘട്ടത്തിൽ ലഭിച്ചിരിക്കുന്നത്. കാരണം പ്രധാനപ്പെട്ട നേതാവ് ജയിലിലായത് വലിയ തരത്തിൽ തന്നെ പ്രതിസന്ധിയൊക്കെ സൃഷ്ടിച്ചിരുന്നു സംസ്ഥാനത്ത്. ദില്ലിയിലെ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വരാൻ പോകുന്ന സമയമാണ്, തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഘട്ടമാണ്. എന്തായാലും ഈ ഘട്ടത്തിൽ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിക്കുക, അദ്ദേഹം പുറത്തിറങ്ങാൻ കഴിയുകയും ചെയ്തതിലേറെ സന്തോഷമാണ് ആം ആദ്മി പ്രവർത്തകർ ഉൾപ്പെടെ പങ്കുവയ്ക്കുന്നത്. നേരത്തെ തന്നെ ആം ആദ്മി പ്രവർത്തകർ വലിയ നിര ഈ തീഹാർ ജയിലിന് മുന്നിലേക്ക് എത്തിയത്. അത്തരത്തിൽ പ്രവർത്തകരുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. ഏതാണെങ്കിലും നിലവിൽ ഇപ്പോൾ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിനെ ജയിലിന് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹത്തിന്റെ ഒരു റോഡ് ഷോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നും പറയുന്നുണ്ട്.
വളരെ പ്രധാനപ്പെട്ടതാണ് നോബിൾ. റോഡ് ഷോ ഉൾപ്പെടെ നടത്തിക്കൊണ്ട് ഇന്ന് തന്നെ തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിൽ സജീവമാകാൻ തന്നെയാണോ ആം ആദ്മി പാർട്ടിയുടെയും കേജ്രിവാളിന്റെയും തീരുമാനം? എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
പരിപാടികൾ ഇതിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റു റാലികളുമായി ബന്ധപ്പെട്ടോ വലിയ രീതിയിലുള്ള ഒരു പ്രചാരണമൊന്നും ആം ആദ്മിയുടെ ഭാഗത്ത് ഉണ്ടായില്ല എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അരവിന്ദ് കെജ്രിവാളിന്റെ ജയിൽ മോചിതരായതിനു ശേഷം അദ്ദേഹവുമായി സംസാരിച്ച ശേഷമായിരിക്കും ഇതിലൊരു തീരുമാനം ഉണ്ടാവുകയുള്ളൂ എന്ന് ആം ആദ്മി വൃത്തങ്ങൾ വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ ഈ കെജ്രിവാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ബാക്കി നിരവധി പ്രോഗ്രാമുകൾ ഇന്ന് നടത്താൻ തീരുമാനിച്ചിരുന്നു ആം ആദ്മി. അത് കെജ്രിവാളിന്റെ ജാമ്യത്തിന് മുന്നേ തീരുമാനിച്ച പരിപാടികളാണ്. അതെല്ലാം റദ്ദാക്കിക്കൊണ്ട് പ്രവർത്തകരോട് പലയിടത്തായി എത്താൻ നിർദ്ദേശം നൽകിയിരുന്നു. അതിൽ ഒരു വിഭാഗം നേതാ പ്രവർത്തകരോട് തിഹാർ ജില്ലയിൽ അങ്ങോട്ട് എത്താനാണ് പറഞ്ഞത്. കുറച്ച് ആളുകളോട് അദ്ദേഹത്തിന്റെ വസതിയിൽ അങ്ങോട്ട് എത്താനും നിർദ്ദേശം ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തകർ നേതാക്കളൊക്കെ വിവിധ മേഖലകളിലേക്ക് എത്തുകയും ചെയ്തു. ഔദ്യോഗികമായൊരു പരിപാടികളുമായി ബന്ധപ്പെട്ട കാര്യം ഈ ഘട്ടത്തിൽ വ്യക്തമാക്കിയില്ല. അത് കെജ്രിവാളോട് കൂടി ആലോചിച്ച ശേഷം മാത്രമായിരിക്കും നടക്കുക എന്നാണ് നമുക്ക് വിവരമുള്ളത്. ഇന്നിപ്പോൾ പ്രാഥമികമായി ആം ആദ്മി നേതാക്കൾ അവിടെ ഈ ആം ആദ്മി ആസ്ഥാനത്ത് യോഗം ചേർന്ന് ചില തീരുമാനങ്ങളിലേക്ക് എത്തിയതിൽ പോലും അതിൽ കെജ്രിവാളിന്റെ ഒരു സാഹചര്യം കൂടി നോക്കിയ ശേഷം മാത്രമായിരിക്കും അന്തിമ തീരുമാനം ഉണ്ടാവുകയുള്ളൂ. അതിനനുസരിച്ച് പ്രഖ്യാപനം ഉണ്ടാകും ബാക്കി പരിപാടികൾ എന്നാണ് നേതാക്കൾ വ്യക്തമാക്കിയത്.
ഓക്കെ നോബിൾ, വ്യക്തമാണ്. എന്തായാലും കെജ്‌രിവാൾ ജയിൽ മോചിതനായിരിക്കുകയാണ്. അദ്ദേഹം 4-ാം നമ്പർ ഗേറ്റിലൂടെ, തിഹാർ ജയിലിന്റെ 4-ാം നമ്പർ ഗേറ്റിലൂടെ പുറത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി കെജ്‌രിവാൾ എന്തു പറയുന്നു എന്നുള്ളത് വരും മണിക്കൂറുകളിൽ തന്നെ കാണാം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ അദ്ദേഹം ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകാൻ പോവുകയാണ്.